അപ്പോ പരിശുദ്ധമായ റമദാൻ മാസം കടന്നു വരുമ്പോ യഥാർത്ഥത്തിൽ റമദാനിൽ നമ്മൾ ചെയ്യുന്ന സുകൃതങ്ങളും നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളും നമ്മൾ ചെയ്യുന്ന നന്മകളും നമ്മുടെ വരവിലേക്ക് മാറ്റിവെക്കാനുള്ള സൽക്കർമ്മങ്ങളായി നമ്മൾ മാറ്റണം.
عليهم غير المغضوب عليهم ولا الضالين. رب اغفر لي آمين يا رب.
മുതലിലേക്കല്ല, വരവിലേക്കാവണം. നമ്മളിപ്പോൾ ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ആ ബിസിനസ്സിന് നമ്മൾ കുറച്ച് മുതൽ മുടക്ക് നമ്മൾ ആദ്യം ഇറക്കും. ആ ബിസിനസ് അങ്ങനെ വളർന്നു വന്ന് ആദ്യം അതിൽ നിന്ന് കിട്ടുന്ന ലാഭങ്ങൾ നമ്മൾ എന്ത് ചെയ്യും? മുതൽ മുടക്കിലേക്ക് നമ്മൾ നീക്കി വെക്കും. മുതൽ മുടക്കാണ് ഇതൊക്കെ. പക്ഷെ പിന്നെയാണ് നമ്മളതിൻ്റെ ലാഭം കൊയ്യാറുള്ളത്, പിന്നെയാണ് നമ്മളതിൻ്റെ ലാഭം കാണാറുള്ളത്, അല്ലേ? അങ്ങനെയാണല്ലോ. അതേ പ്രകാരം തന്നെയാണ് ഒരു വിശ്വാസി റമദാനിലേക്ക് അടുക്കും തോറും അവൻ്റെ മുതലിലേക്ക് നീക്കി വെക്കേണ്ട കാര്യങ്ങൾ, അഥവാ അള്ളാഹുലേക്ക് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളെല്ലാം റമദാൻ വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ചെയ്ത് തീർക്കണം. റമദാൻ ആവട്ടെ എന്നിട്ട് നന്നാവാ, ആ ചിന്ത അങ്ങ് തൽക്കാലം മാറ്റിയേക്കുക. റമദാൻ നന്നാവാനുള്ളതാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ റമദാൻ ആവട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള കാത്തു നിൽപ്പുണ്ടല്ലോ, അത് വേണ്ട. കാരണം പലപ്പോഴും നമ്മൾ റമദാനിലേക്ക് എത്തുമെന്ന് അറിയില്ല. വബല്ലിഗനാ റമദാൻ, ആമീൻ പറയും. വബല്ലിഗനാ റമദാൻ, വബല്ലിഗനാ റമദാൻ. അല്ലാ, റമദാനിലേക്ക് ഞങ്ങൾ ആയുസ്സിനെ നീട്ടിത്തരണേ അല്ലാ. അപ്പൊ റമദാനിലേക്ക് നമ്മൾ എത്തുമ്പോൾ റമദാനിൽ ചെയ്യുന്ന ഇബാദത്തുകൾ മുഴുവനും നമ്മുടെ വരവിലേക്ക് നമ്മൾ നീക്കി വെക്കണം. കഴിഞ്ഞ പോയ മാസങ്ങളിൽ ചെയ്ത തെറ്റുകുറ്റങ്ങൾ പൊറുപ്പിക്കപ്പെടാൻ വേണ്ടിയാവരുത്. അങ്ങനെ പൊറുപ്പിടിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു തരും, പിന്നെ വരവിലേക്കൊന്നും ഉണ്ടാവില്ല. പിന്നെ വരവിലേക്കൊന്നും ഉണ്ടാവില്ല. ചെയ്തത് പോയ തെറ്റുകുറ്റങ്ങളൊക്കെ റമദാനിലെ ഇബാദത്ത് കൊണ്ട് പൊരുത്തപ്പെട്ടു തന്നു, പിന്നെ വരവിലേക്ക് എന്തേ വേണ്ടേ? നാളെ സുറാത്ത് പാലത്തിൽ നിന്ന്, അതല്ലെങ്കിൽ മീസാൻ എന്ന തുലാസ് തൂക്കുമ്പോൾ സമാസമം നിൽക്കാതെ നന്മയുടെ തുലാസിന്റെ കനം തൂങ്ങണ്ടേ? ഈ കനം തൂങ്ങണമെങ്കിൽ എന്ത് വേണം? റമദാനിൽ ചെയ്യുന്ന സൽക്രമങ്ങൾ നമ്മുടെ വരവിലേക്ക് നമ്മൾ മാറ്റിവെക്കണം. അപ്പോഴാണ് അവൻ ഒരു യഥാർത്ഥ മുഅ്മിനായി മാറുന്നതെന്ന് മഹാന്മാരായ പണ്ഡിതന്മാരെ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മ അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവേ ഞങ്ങളെ കബൂലാക്കണേ റഹ്മാനെ. അതുകൊണ്ടാണ് മഹാനായ സയ്യിദ്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, നിങ്ങളൊരു യഥാർത്ഥ വിശ്വാസിയായി മാറണം സ്വഹാബ. നിങ്ങൾ യഥാർത്ഥ ഒരു വിശ്വാസിയായി മാറണേ സ്വഹാബ.
ഒരു വിശ്വാസിയാവുക എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള വിശ്വാസിയാണെന്നറിയോ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമ നമ്മൾ ചൊല്ലിയിട്ടുണ്ട്, ശരിയാണ്. ആ ഷഹാദത്ത് കലിമ നമ്മൾ ചൊല്ലി മുഅ്മിനീങ്ങളെ. അങ്ങനെ ഒരു ഉമ്മയും ബാപ്പയും വിശ്വാസിയായത് കൊണ്ട് മാത്രം നമ്മൾ വിശ്വാസിയായി. പക്ഷേ നമ്മുടെ മനസ്സിൽ യഥാർത്ഥത്തിൽ ഈമാനിന്റെ പളുങ്ക് മാത്രം ഉടയാതെ മരണം വരെ കൊണ്ട് നടക്കലേ ഒരു വിശ്വാസിയുടെ കടമയാണെന്ന് നമ്മൾ മറന്നു പോവല്ല. ആരംഭ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു ശക്തവാനായ വിശ്വാസിയായി നിങ്ങൾ മാറണം സ്വഹാബ. സാധാരണ ഒരു ലോക്കൽ വിശ്വാസിയായി മാറാൻ പാടില്ല. ശക്തവാനായ വിശ്വാസിയുടെ അടയാളം എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഒരു ലോക്കൽ വിശ്വാസിയുടെ അടയാളം എന്താണെന്നും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പരിശുദ്ധ റമളാൻ വരുമ്പോഴേക്ക് അള്ളാന്റെ ഹബീബ് പറഞ്ഞതുപോലെ ഒരു ശക്തമാനായ ഒരു വിശ്വാസിയായി നമ്മൾ മാറണം പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വ അഹബ്ബുൽ ഇലല്ലാഹ് വ അഹബ്ബുൽ ഇലല്ലാഹ്. ഒരു ശക്തമാനായ വിശ്വാസിയുണ്ടല്ലോ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന വിശ്വാസിയുണ്ടല്ലോ, അള്ളാഹു സ്നേഹിക്കുന്ന വിശ്വാസിയുണ്ടല്ലോ, അള്ളാഹു മഹബ്ബത്ത് വെക്കുന്ന വിശ്വാസിയുണ്ടല്ലോ. ആ വിശ്വാസി അഹബ്ബുൽ ഇലല്ലാഹ് അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറോ. ആ മുഅ്മിനാണ് യഥാർത്ഥത്തിൽ ഖൈറുള്ളവന്, ആ മുഅ്മിനാണ് യഥാർത്ഥത്തിൽ നന്മയുള്ളവന്. മാത്രമല്ല വഅഹബ്ബുൽ ഇലല്ലാഹ്, യജമാനനായ റബ്ബ് സ്നേഹിക്കുന്ന മുഅ്മിൻ അവനാണ്. അവനെയാണ് അല്ലാഹു ഇഷ്ടപ്പെടുന്നത്, അവനെയാണ് അല്ലാഹു സ്നേഹിക്കുന്നത്, അവനെയാണ് അല്ലാഹു ഇമ്പം വെക്കുന്നത്. ആ മുഅ്മിനായിട്ട് നമ്മൾ മാറണം പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ. യഥാർത്ഥത്തിൽ ഒരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ മുത്തുനബി പറഞ്ഞതുപോലെ അള്ളാഹ് ഇഷ്ടപ്പെടുന്ന ഒരു മുഅ്മിനായി മാറണോ, അള്ളാഹ് ഇഷ്ടപ്പെടുന്ന ഒരു യുവാവായി മാറണം മോനെ, അള്ളാഹ് ഇഷ്ടപ്പെടുന്ന ഒരു യുവതിയായി മാറണം മോളെ, അള്ളാഹ് ഇഷ്ടപ്പെടുന്ന ഒരു പാപ്പയായി മാറണം പാപ്പ, അള്ളാഹ് ഇഷ്ടപ്പെടുന്ന ഒരു ഉമ്മയായി നിങ്ങൾ മാറണം ഉമ്മ. അള്ളാഹു സ്നേഹിക്കുന്ന, അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹു കാരുണ്യത്തിന്റെ നോട്ടം നോക്കുന്ന ഒരു വിശ്വാസിയായി നിങ്ങൾ മാറണേ സ്വഹാബ. ആ വിശ്വാസിയുടെ അടയാളം അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാണ്, വഅഹബ്ബുൽ ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ശക്തവാനല്ലാത്ത വിശ്വാസിയേക്കാൾ, ലഈഫായ വിശ്വാസിയേക്കാൾ, ബലഹീനമായ വിശ്വാസിയേക്കാൾ, ആരോഗ്യമില്ലാത്ത വിശ്വാസിയേക്കാൾ, ഈമാനിന്റെ പവറില്ലാത്ത വിശ്വാസിയേക്കാൾ അള്ളാഹ് ഇഷ്ടപ്പെടുന്നത്, അള്ളാഹ് സ്നേഹിക്കുന്നത്, അള്ളാഹ് കാരുണ്യത്തിന്റെ നോട്ടം നോക്കുന്നത് അത് ശക്തവാനായ വിശ്വാസിയിലേക്കാണല്ലോ നബിയേ. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോ അറിവിൻ നിലാവില്ല പരിശുദ്ധമായ മജ്ലിസിൽ വന്ന മുഅ്മിനീങ്ങളെ, നമ്മൾ ഏത് കൂട്ടത്തിലാ മുഅ്മിനീങ്ങളെ ഉള്ളത്? ശക്തവാനായ വിശ്വാസിയുടെ പട്ടികയിലാണോ ഞാനും നിങ്ങളുമുള്ളത്? അതല്ല, ലഈഫായ ബലഹീനനായ വിശ്വാസിയുടെ കൂട്ടത്തിലാണോ നമ്മളുള്ളത്? അതിൻ്റെ അടയാളമെന്ന് പറഞ്ഞു തരട്ടെ, അതിൻ്റെ അടയാളമെന്ന് പറഞ്ഞു തരട്ടെ. ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞല്ലോ, ശക്തവാനായ വിശ്വാസിയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. ശക്തവാനായ വിശ്വാസി എന്ന് പറഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള വിശ്വാസി എന്നാണോ? നല്ല മസിൽ പവറുള്ള വിശ്വാസി എന്നാണോ? നല്ല ഗ്ലാമറുള്ള വിശ്വാസി എന്നാണോ? നല്ല ആരോഗ്യമുള്ളവൻ എന്നാണോ? അള്ളാഹു നല്ല മസിൽ പവറും കപ്പാ ഷോൾഡറും കൊടുത്തവനെന്നാണോ? അള്ളാഹു നല്ല തടി കൊടുത്തവനെന്നാണോ? നല്ല സമ്പത്ത് കൊടുത്തവനെന്നാണോ? അല്ല അല്ല. ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. സ്വഹാബത്ത് ചോദിച്ചു, ആരാണ് നബിയെ ആ വിഭാഗമാരാ, ആ വിഭാഗമാരാ, ആ വിഭാഗമാരാ? ദുല്ലനി യാ റസൂലല്ലാഹ്, ദുല്ലനി യാ റസൂലല്ലാഹ്, ദുല്ലനി യാ റസൂലല്ലാഹ്. ഒന്ന് പറഞ്ഞു തരുമോ നബിയേ, ഒന്ന് പറഞ്ഞു തരുമോ നബിയേ? ആ വിശ്വാസി ആരാണെന്ന് തങ്ങളൊന്ന് പറഞ്ഞു തരുമോ നബിയേ? ചെറുപ്പക്കാരാ, പറയാൻ പോവുകയാണ്. ശക്തമാനായ വിശ്വാസിയുടെ രണ്ട് അടയാളങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാ. ആ രണ്ട് അടയാളങ്ങളും ജീവിതത്തിലുണ്ടെങ്കിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ അള്ളാഹു ഇഷ്ടപ്പെടുന്നൊരു വിശ്വാസിയായി നമ്മൾ മാറുന്നതാണ്. ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയട്ടെ, അതിൽ നിന്ന് ഒന്നാമത്തെ അടയാളം എന്തെന്നറിയോ? ശക്തമാനായ വിശ്വാസിയുടെ ഒന്നാമത്തെ അടയാളം എന്തെന്നറിയോ? അവൻ ദൃഢമായ തീരുമാനമുള്ളവനാണ് സ്വഹാബ.
അവൻ ദൃഢമായ തീരുമാനമുള്ളവനാണ് സ്വഹാബ. ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാ, ഒരു വിഷയം തീരുമാനിച്ചു കഴിഞ്ഞാ ആ തീരുമാനത്തില് അള്ളാന്റെ പൊരുത്തത്തോടെ ഉറച്ചു നിൽക്കുന്നവനാണ് സ്വഹാബ. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നമ്മളെ കുറിച്ചിട്ടാണ് മുത്തു റസൂലുള്ള പറയുന്നത്. കൂട്ടുകാരാ, പെങ്ങളെ, മുത്തു റസൂലുള്ള പറയുകയാണ്, നമ്മളൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ, നമ്മളൊരു കാര്യം പറയാൻ തീരുമാനിച്ചാൽ, നമ്മളൊരു കാര്യം പ്രവർത്തിക്കാൻ തീരുമാനിച്ചാൽ അത് ചെയ്യുന്നവനാരാ, അത് പറയുന്നവനാരാ, അത് പ്രവർത്തിക്കുന്നവനാരാ? അവനാണ് ശക്തമാനായ വിശ്വാസി എന്ന ലോകത്തിലെ നൂറേ നബി മുഹമ്മദ് മുസ്തഫ. ആ ഒരു മനസ്സ് വേണം പ്രിയപ്പെട്ടവരെ, ആ ഒരു മനസ്സാ നമുക്ക് വേണ്ടത്. ശക്തമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള മനസ്സുള്ള വിശ്വാസിയാരാ? ആ വിശ്വാസിയെ കുറിച്ചിട്ട് മുത്തു റസൂലുള്ള പറയുകയാണ്, അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൽ ഇലല്ലാഹ് അഹബ്ബുൽ ഇലല്ലാഹ്. പക്ഷേ ആ തീരുമാനിക്കുന്ന കാര്യങ്ങൾ അള്ളാന്റെ പൊരുത്തത്തിലായിരിക്കണോ? ആ തീരുമാനിക്കുന്ന കാര്യങ്ങൾ അള്ളാന്റെ ഇഷ്ടത്തിലായിരിക്കണോ? ആ തീരുമാനിക്കുന്ന കാര്യങ്ങൾ ദീനിന്റെ വിധി വിലക്കുകൾ അനുസരിച്ചിട്ടായിരിക്കണോ? അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയിട്ടാണ്, അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ്, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാ. ആ പൊരുത്തം ആഗ്രഹിച്ച് ശക്തമായ ഒരു തീരുമാനമെടുക്കുന്നവർ ആരാ? അവരെ അള്ളാഹു ഇഷ്ടപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നേരെ മറിച്ച് ചില ആളുകളുണ്ടല്ലോ, തീരുമാനമെടുത്താൽ അത് പറയാൻ കഴിയില്ല, അത് ചെയ്യാൻ കഴിയില്ല, അത് പ്രവർത്തിക്കാൻ കഴിയില്ല. അള്ളാന്റെ ദീനല്ലേ, അള്ളാന്റെ ദീനല്ലേ. തെറ്റ് ചെയ്യുന്നവരോട് അത് തെറ്റാണെന്ന് പറയണ്ടേ കൂട്ടുകാരാ? ഗീബത്ത് പറയുന്നവരോട് അത് ഗീബത്താണെന്ന് പറഞ്ഞു കൊടുക്കണ്ടേ കൂട്ടുകാരാ? തെറ്റ് കണ്ടിട്ടും പറഞ്ഞു കൊടുക്കാൻ മനസ്സ് വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ശക്തമാനായ വിശ്വാസിയല്ല. ഹറാമുകൾ കാണുമ്പോ ചെയ്യല്ലേ എന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിവില്ലെങ്കിൽ, ഞാനത് പറഞ്ഞാൽ, ഞാനത് തടഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്നെ കുറിച്ച് എന്താ വിചാരിക്കുക എന്ന് കരുതിയിട്ട് മാറി നിന്നാൽ അള്ളാന്റെ ഹബീബ് പറയുകയാണ്, അവരെ കൊണ്ട് ശക്തമായ വിശ്വാസിയാവാൻ കഴിയൂല. നബി മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈ ഒരു ഹദീസിന്റെ മാധുര്യം നിങ്ങൾ നോക്കിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അള്ളാഹ് ഒരു കാര്യം ദീനിന്റെ വിഷയത്തിൽ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് എടുക്കാനുള്ള ചങ്കൂറ്റം, അതെങ്ങനെ ദീനിന്റെ വിഷയത്തിൽ കേട്ടോ, ഓരോരുത്തർക്ക് യോജിച്ചുകൊണ്ട് ഓരോ മസല പറയല്ല. നാട്ടിലെ പണക്കാരന് വേണ്ടിയിട്ട് ഉസ്താദ് ഒരു മസല പറയാം, പാവപ്പെട്ടവന് എല്ലാ നിയമം, അങ്ങനെയാവരുത്. പള്ളിയുടെ പ്രസിഡന്റ് ആണെങ്കിലും സെക്രട്ടറി ആണെങ്കിലും ഖജാജി ആണെങ്കിലും സാധാരണ പ്രവർത്തകരാണെങ്കിലും ആരാണെങ്കിലും ആ നാട്ടിലെ പ്രമാണിയാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും പണ്ഡിതനാണെങ്കിലും സാധാരണക്കാണെങ്കിലും ദീനിൻ്റെ വിധിവിലക്കുകൾ ഒരേപോലെയാവണം. നബി മുഹമ്മദ് മുസ്തഫ ഉറക്കെ ചൊല്ലി, നബി മുഹമ്മദ് മുസ്തഫ അവനാണൽ മുഅ്മിനുൽ ഖവിയ്യു നബി മുഹമ്മദ് മുസ്തഫ. അത് ആവാൻ നമ്മളെ കൊണ്ട് കഴിയണം. അതാവാൻ നമ്മൾ, അല്ലാതെ അൽ മുഅ്മിനുൽ ഖവിയ്യു നല്ല ആരോഗ്യമുള്ള മുഅ്മിൻ എന്ന് പറഞ്ഞാലിപ്പോൾ നല്ല മസിൽ പവറുള്ള മുഅ്മിൻ, നല്ല കപ്പാ ഷോൾഡറും ബോഡി ഫിറ്റൊക്കെ ഉള്ള മുഅ്മിൻ, അവനെയല്ല ഉദ്ദേശിച്ചത്. അത് വേണം, അത് ഇത് അത് വേണം. നല്ല ആരോഗ്യം വേണ്ടേ? നല്ല ആരോഗ്യം വേണം. അള്ളാഹു നമുക്കൊക്കെ ആഫിയത്തുള്ള ആരോഗ്യം, ആഫിയത്തുള്ള ദീർഘായുസ്സിന് അള്ളാഹു നമുക്ക് തരട്ടെ. അതിനെന്ത് വേണം? നല്ലതുപോലെ ഭക്ഷണം കഴിക്കണം. എന്തെങ്കിലും വാരി വലിച്ച് കഴിക്കരുത്. ഭക്ഷണം കഴിക്കുമ്പോൾ ഹലാലായത് മാത്രം കഴിക്കുക. ഹലാലായ ഭക്ഷണം, പോഷക ആഹാരങ്ങൾ നല്ലവണ്ണം നമ്മൾ കഴിക്കണം. അതിപ്പോൾ ഞാൻ എന്നോട് തന്നെ പറയേണ്ട അവസ്ഥയാണ്. കറക്റ്റ് നമ്മൾ ഭക്ഷണം കഴിക്കണം. കറക്റ്റ് നമ്മുടെ ശരീരത്തിന് കറക്റ്റ് നമ്മൾ ഭക്ഷണം കൊടുക്കണം. അള്ളാഹു നമുക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ്സിന് അള്ളാഹു നൽകട്ടെ. ഭക്ഷണത്തിൻ്റെ സമയമാകുമ്പോൾ ഭക്ഷണം കഴിക്കണം. അല്ലെങ്കിൽ എന്താവും? ഗ്യാസ് കയറും, പ്രശ്നങ്ങളാവും, വിഷയങ്ങളാവും. ഉസ്താദ്മാരെപ്പോഴും പറയും, ഭക്ഷണത്തിൻ്റെ സമയമാകുമ്പോൾ ഭക്ഷണം കഴിക്കണം. മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ ബാത്റൂമിൽ പോകാൻ വന്നാൽ പിന്നെ ഒരു സെക്കൻഡ് പോലും ഒരാളും കൂടി അല്ലെങ്കിൽ ഒരാളും കൂടി ഒരാൾ കൂടി കാണട്ടെ, അതല്ലെങ്കിൽ ഈ വർത്തമാനം കൂടിയും തീരട്ടെ എന്ന് പറഞ്ഞ് നിൽക്കേ ചെയ്യരുത്. ഈ മൂന്ന് വിഷയങ്ങൾ നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം. കാരണം അത് ആരോഗ്യത്തിൻ്റെ വിഷയമാണ്. അത് ആരോഗ്യത്തിൻ്റെ വിഷയമാണ്. എത്ര തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരത്തിൻ്റെ ഇടയ്ക്ക് സ്വഹാബ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുക, ഭക്ഷണത്തിൻ്റെ സമയമായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. എത്ര സമയത്ത് യാത്രക്കടയിൽ യാത്ര സ്റ്റോപ്പ് ചെയ്തിട്ട് ഭക്ഷണത്തിൻ്റെ സമയമാകുമ്പോൾ നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി മുത്തുനബി നിർത്തിയിട്ടുണ്ട്. നമ്മൾ സിയാറത്തിനൊക്കെ പോകുമ്പോൾ നല്ല സ്ഥലത്തെട്ടെ അല്ലെങ്കിൽ നല്ല ഹോട്ടലെത്തട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ പോവും നമ്മൾ. അങ്ങനെ പോകുമ്പോൾ ഭക്ഷണത്തിൻ്റെ സമയമായോ നമ്മൾ നല്ല സ്ഥലം കണ്ടുപിടിക്കുക, അവിടുന്ന് ഭക്ഷണം കഴിക്കുക. അതങ്ങനെയാണ് വേണ്ടത്. ആരോഗ്യം നമ്മൾ നല്ലതുപോലെ നോക്കണം. നിൻ്റെ ആരോഗ്യത്തിൽ മുത്തുനബി പറയാണ്, നിൻ്റെ ആരോഗ്യത്തിൽ നിനക്ക് ബാധ്യതയുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അത് വേറെ വിഷയമാണ്, ഇൻഷാ അല്ലാഹ് അതിലേക്ക് വരാം. അപ്പോൾ യഥാർത്ഥത്തിൽ ഖവിയായ മുഅ്മിൻ അഥവാ ശക്തമാനായ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ എടുക്കുന്ന തീരുമാനത്തിൽ ദൃഢത വേണം, ഉറപ്പ് വേണം, ഉറപ്പ് വേണം. എല്ലാവർക്കും ഒരു തീരുമാനം, എല്ലാവർക്കും ഒരു തീരുമാനം.
നമ്മുടെ വീട്ടിൽ 10 മക്കളുണ്ടെങ്കിൽ 10 മക്കളെയും ഒരുപോലെ ഒരുപോലെ, വെളുത്തവനെ വേറെ രൂപത്തിൽ, കറുത്തവനെ വേറെ രൂപത്തിൽ, വലിയവനെ വേറെ രൂപത്തിൽ, വലിയ മരുമകൾക്ക് വേറെ സ്ഥാനം, ചെറിയ മരുമകൾക്ക് വേറെ സ്ഥാനം. മരുമകളായിട്ട് കയറി വരുമ്പോൾ മരുമകൾക്ക് സ്ഥാനം നമ്മൾ സ്നേഹം നമ്മൾ കൂട്ടിക്കൊടുക്കും, അതൊക്കെ ശരിയാണ്. പക്ഷെ രണ്ട് പേരെയും രണ്ട് കണ്ണുകൊണ്ട് കാണാൻ പാടില്ല, ഒരേ കണ്ണുകൊണ്ട് കാണണം. ഏത് വിഷയട്ടോ, ഞാനൊരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഏത് വിഷയമാണ്, ദീനിൻ്റെ വിഷയമാണോ, എല്ലാവരോടും ഒരേ നിലപാടെടുക്കാൻ കഴിയണം, ഒരേ നിലപാട്. അവിടെയാണ് നിങ്ങളെ കവിയായ ശക്തവാനായ വിശ്വാസിയായി മാറുന്നതെന്ന് ലോകത്തിൻ്റെ തോഹ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.